ഹായ് ഗൈസ്, ഇന്ന് ലക്ഷ്യ എന്ന് വന്നിട്ടുള്ള ഈ പാക്കറ്റ് അൺബോക്സ് ചെയ്യാം. ബ്യൂട്ടിഫുൾ മെറൂൺ കളർ, യോക്ക് പോർഷനിൽ സെറി വർക്കോട് കൂടിയുള്ള പാച്ചസ് ആണ് കൊടുത്തിട്ടുള്ളത്. റൗണ്ട് നെക്കാണ്. നെക്കിന്റെ അവിടെ ഇവിടെ ഇങ്ങനെ ഒരു വി കട്ടിങ് പോയിട്ടുണ്ട്. ത്രീ ഫോർ സ്ലീവ് ആണ്. സ്ലീവിന്റെ എൻഡിലും ഇതുപോലെ തന്നെ സെറി വർക്കോട് കൂടിയ പാച്ചസ് ഉണ്ട്. ഓവറോൾ സെറി ബൂട്ടീസ് ഉണ്ട് കേട്ടോ. അത് ഫ്രണ്ടിലും ഉണ്ട്, ഇങ്ങനെ ബാക്ക് സൈഡിലും ഉണ്ട്. ഫുള്ളായിട്ട് ഇങ്ങനെ സെറി ബൂട്ടീസ് ആണ് പോയിട്ടുള്ളത്. ഇതില് ലൈനിങ് കൊടുത്തിട്ടില്ല, ബട്ട് ഈ ഒരു കളർ ആയത് കാരണം ഇത് വേറെ പ്രശ്നമില്ല. യോക്ക് പോർഷനിൽ ഇങ്ങനെ സെറി വർക്കും എല്ലാം വന്നപ്പോൾ ഇത് കാണാൻ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. ഈ കളറും ഈ ഒരു പാച്ചസിന്റെ ആയിട്ട് നല്ല മാച്ചിങ് ആണ് കേട്ടോ. ബ്യൂട്ടിഫുൾ അല്ലേ? നിങ്ങൾക്ക് ഇഷ്ടമായോ? നല്ല കംഫർട്ടബിൾ ആണ്. നമ്മൾ ഏത് വെതർ കണ്ടീഷനിലും നമുക്കിടാം. ഇത് ട്രാൻസ്പെറന്റ് അല്ല, ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള ഫാബ്രിക് ആണ്. ഭയങ്കര കംഫർട്ടബിൾ ആണ്. we'reinlove എന്നൊരു ചാനൽ കുറെ പേർക്കൊക്കെ അറിയായിരിക്കും. അതിലെ കുഞ്ചൂസിന്റെയും അപ്പുവിന്റെയും സംരംഭമാണ് ഈ ലക്ഷ്യ. അവർക്ക് രണ്ട് ഷോപ്പുണ്ട് കേട്ടോ ചങ്ങനാശ്ശേരിയില്. അവർ കൂടുതൽ ഫോക്കസ് ചെയ്തിട്ടുള്ളത് കിഡ്സ് വെയറും മെറ്റർനിറ്റി വെയറുമാണ്. അപ്പൊ ഈ കിഡ്സ് വെയറിനൊപ്പം തന്നെ ഇങ്ങനെ ലക്ഷ്യ എന്ന് പറഞ്ഞു ഒരു സംരംഭം അവർ ആരംഭിച്ചിട്ടുണ്ട് കേട്ടോ. ഈ കുർത്തിയുടെ ലെങ്ത് ഫോർട്ടി ഫൈവ് ഇഞ്ച് ആണ് കേട്ടോ. Price four hundred ninety nine rupees ആണ്, നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. സൂപ്പർ അല്ലേ? ഡിസ്ക്രിപ്ഷനിൽ ലക്ഷ്യയുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് കൊടുത്തേക്കാം. നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെയും എല്ലാവർക്കും thanks for watching. Bye bye, take care.